ഇയാളെ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ, pinarayivijayan എന്ന.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം വയനാട് ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കൊക്കെ പുറത്തു വന്നിരുന്നു. എല്ലാവരും അതൊക്കെ കണ്ടിട്ടുണ്ടാകും അല്ലേ? ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത കണക്കാണ് സത്യത്തിൽ ഈ പുറത്തു വന്നത് എന്നത് പറയാതെ വയ്യ. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപയാണ് ചെലവ് കാണിച്ചിരിക്കുന്നത്. അതായത് മുന്നൂറ്റമ്പത്തൊമ്പത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ ചെലവായെന്നാണ് കണക്കുകൾ പറയുന്നത്. വോളണ്ടിയർമാർക്ക് യൂസർ കിറ്റ് നൽകിയതിന് രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രങ്ങൾ നൽകുന്നതിനായി പതിനൊന്ന് കോടി രൂപയും ചെലവായെന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കും സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സത്യത്തിൽ എല്ലാവരും ഞെട്ടിക്കോളൂ എന്ന് തന്നെയാണ് സർക്കാർ പറഞ്ഞത്. എന്തായാലും ഈ കണക്കൊക്കെ പുറത്തു വന്നതോടെ സഹികെട്ട് പിണറായിയെ തെറി വിളിക്കുകയാണ് ബിന്ദു ചന്ദ്രൻ എന്ന വീട്ടമ്മ. പൂരത്തെറി എന്ന് പറഞ്ഞാൽ പോരാ, അസാധ്യ ചീത്തയും തെറിയും എന്ന് തന്നെ പറയേണ്ടി വരും. അവരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ കണക്ക് കേട്ട് എല്ലാവരും ഞെട്ടി. എല്ലാവരും ഉള്ളിൽ പറഞ്ഞത് ഈ വീട്ടമ്മ അങ്ങ് തുറന്നു പറഞ്ഞു എന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ ചെറിയ ഒരു വീഡിയോ ആണ് അവർ ഇട്ടിരിക്കുന്നത്, തെറി വിളിച്ചു കൊണ്ടിട്ടിരിക്കുന്നത്. പക്ഷേ ആ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആ വീഡിയോയിലേക്ക്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ബിന്ദു ചന്ദ്രൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി നാളായി വീഡിയോ ചെയ്തിട്ട്, പക്ഷെ ഇത് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെതിരെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ വയനാട് നടന്ന ആ വലിയ ദുരന്തം. നമുക്കെല്ലാവർക്കും ഒരേപോലെ മനസ്സ് വേദനിച്ചാണ് കേരളം ഒന്നടങ്കം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന അതൊക്കെ മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിന്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ. താൻ എന്തിനീ കേരള എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത്? ഒരവതാരം തന്നല്ലോ താൻ, നാശക്കോട്ടയുടെ അവതാരം. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൈയില്ല, കാലില്ല, തലയില്ല, നാക്കില്ല, ഇങ്ങനെയുള്ള ഓരോ കഷ്ണ പാർട്സുകളാണ് അവിടെ അടക്കിയിരിക്കുന്നത്. അതിനാണ് എഴുപത്തയ്യായിരം രൂപ. ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഈ കേരളത്തിൽ നമുക്ക് ജനങ്ങൾക്കുണ്ടോ?
ശ- ശരിക്ക് പറഞ്ഞ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഈ ഈ ഈ പാവങ്ങൾ ഈ മരണത്തിൽ നിന്ന് പോലും കൈയിട്ട് വാരി കുടുംബത്തിന് കൊടുക്കുന്ന ഈ എഴുപത്തയ്യായിരം രൂപ ഈ പാവങ്ങളുടെ അടക്കിനാണെങ്കിൽ തന്റെയൊക്കെ കുടുംബത്തിൽ ഇരിക്കുന്ന തന്റെ എല്ലാവരും മരിക്കുമ്പോൾ കോടികൾ എഴുതി മേടിക്കുവോ? മിക്കവാറും കോടികൾ വെച്ചായിരിക്കും നിങ്ങളെ ശവഅടക്കം നടക്കുന്നത്. ഇതെനിക്ക് ഒരു കുറ്റബോധമില്ല ഇത് പറയാൻ. എന്തെന്നറിയാമോ? ഇതിനേക്കാളും വലിയ ഭാഷ പറയാനുള്ള അർഹത തനിക്കുണ്ട്. താൻ മുഖ്യമന്ത്രി ആ- ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പക്ഷെ ജനങ്ങൾ, നിങ്ങൾ നമ്മുടെ ജനങ്ങൾ തിരിച്ചറിയണം. കണ്ടില്ലേ, എഴുപത്തയ്യായിരം രൂപ വെച്ച് മുന്നൂറ്റി അമ്പത്തൊമ്പത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ശവ അടക്കിന് രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് രണ്ട് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ ഇയാൾ ഈ തോന്നിവാസം അത്ര ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ദുരന്തവും അയാളും അയാളുടെ കുടുംബവും ആഘോഷിക്കുകയാണ്. അവരുടെ കുടുംബത്തിൽ എന്നും ഓണമാണ്. എന്താണെന്നറിയാമോ? ഓരോ ദുരന്തത്തിലും അവർക്ക് ഓണമാണ്. ഓരോ ദുരന്തം വരുമ്പോഴും കോടികളാണ് ഇവർ മേടിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളെ പ- എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം പരാതികളായിപ്പോയി. പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന പോയി പണി.